അസ്സലാമു അലൈക്കും. Hi, hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഇന്ന് എത്തിയിട്ടുള്ളത് ഇന്നാണ് ആ ഡേ കേട്ടോ. അപ്പോൾ ഇന്നാണ് engagement day. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. engagement വീഡിയോ, പർച്ചേസിങ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ കാത്തിരുന്ന ദിവസം എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേ ദിവസം കിടന്നപ്പോഴേ കുട്ടീസൊക്കെ വെയിറ്റ് ചെയ്താണ് ഇടുന്നത്. ഉമ്മച്ചി ഏത് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോ, കാര്യ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എല്ലാ പരിപാടിയും ഞാൻ രാത്രി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ആ ഒരു വെപ്രാളം കുറഞ്ഞു കിട്ടുമല്ലോ ഇറങ്ങുന്ന നേരത്ത്. അപ്പോൾ ഇതാണ് ഞാൻ ഇടാൻ പോകുന്ന ഡ്രസ്സ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഷറാറയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. പിന്നെ കുട്ടീസിൻ്റെതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ആരെയും വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഉറക്കത്തിൽ നിന്ന് എല്ലാവരും രാവിലെ തന്നെ റെഡി ആവാണ്. റെഡി ആവണ്ടേ ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഫ്രഷായി കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയേക്കാണ്. ഇനി അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളുകൊണ്ട് കാത്തിരുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുറേ ദിവസം. അപ്പോൾ തലേ ദിവസം തന്നെ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് കുറേയൊക്കെ കളറൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിലൊക്കെ കൈയിടുന്നതുകൊണ്ട് നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ സോപ്പിൻ്റെ ഇതൊക്കെ കൊണ്ടിട്ട് കുറേ കളറൊക്കെ പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടീസിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേർക്കും സെയിം മെറ്റീരിയലിൽ വേറെ വേറെ മോഡലിലാണ് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന് എല്ലാവർക്കും ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ കുട്ടീസിനെയൊക്കെ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മിൻഹക്കുട്ടിയുടെ ഡ്രസ്സാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് നമ്മൾ തയ്ച്ചിട്ടുള്ളത്. എല്ലാവർക്കും കറക്റ്റ് ഫിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽ വാങ്ങിച്ചതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടു നോക്കാം. അപ്പോൾ ഹംനക്കുട്ടിയുടെ ചെവിയിൽ ആദ്യമേ സ്വർണ്ണ കമ്മലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വേറെ കമ്മൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കരച്ചിലാണ് കേട്ടോ, കമ്മൽ മാറ്റണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മോയ്സ്ചറൈസിങ് ആ കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടീസിനൊക്കെ ഒന്ന് ഫേസൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് മേക്കപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ആ ഒരു കൂട്ടത്തിൽ തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ മാത്രം അവസാനം റെഡിയാവാൻ ഒത്തിരി ലേറ്റാവും. അപ്പോൾ ഇവരോടൊപ്പം തന്നെ ഞാനും കൂടെ ഒന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഹംനക്കുട്ടിക്കുള്ള നെറ്റി ചുറ്റിയാണിത് കേട്ടോ. അപ്പോൾ ബ്ലാക്കിൽ വൈറ്റ് ഇങ്ങനെ മുത്തൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെറ്റി ചുറ്റിയാണ്. ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ഹാമ്പേഴ്സൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ട് ആ ഒരു കുട്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യാൻ കൊടുത്ത കുട്ടി. അപ്പോൾ അവൾ വന്നെല്ലാം അറേഞ്ചൊക്കെ ചെയ്തിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പിന്നെ അവിടെ നിന്നില്ല ഒരുപാട് സമയം, എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടീസിന് ഈ ഒരു ടൈമിൽ ഞാൻ എല്ലാം അവരെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന വെപ്രാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി റെഡി ആയിട്ട് വേണം ഇനി അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചിയുടെ വീട്ടിൽ അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവരാദ്യം ഒരുക്കി അങ്ങ് മാറ്റി കഴിയുമ്പോഴേക്കും എനിക്ക് സമാധാനത്തിൽ റെഡിയാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടികളെയൊക്കെ ആദ്യമേ തന്നെ ഒന്ന് റെഡിയാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് വേറെ ഒന്നും കാണിക്കരുത്, അലമ്പൊന്നും കാണിക്കല്ലെന്ന് പറഞ്ഞിട്ട് ടിവിയിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ടുപേരെയും സെറ്റിയിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാമ്പേഴ്സൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിലുള്ള നാലാമത്തെ കല്യാണമാണ്, ലാസ്റ്റ് കല്യാണമാണ്. അപ്പോൾ ഫുൾ അടിപൊളി സെറ്റ് ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഹാമ്പേഴ്സൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതിന് വേണ്ടി ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കുന്നത് കേട്ടോ. ബാക്കി 3 കല്യാണത്തിന് ഈ ഒരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ഹാമ്പേഴ്സൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. രണ്ടുപേർക്ക് പാട്ടിട്ട് കൊടുത്തിട്ട് രണ്ടുപേരും ഒരു സൈഡിലോട്ട് മാറ്റി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനൊന്ന് റെഡി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിനി റെഡിയായിട്ട് ഉമ്മച്ചീൻ്റെ വീട്ടിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചീൻ്റെ വീട്ടിൽ ഞാനിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അനിയത്തി, നാത്തൂൻ എല്ലാവരും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം കഴിയുമ്പോഴേക്കും നമുക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മുറ്റത്ത് ഇവിടെ കുട്ടീസൊക്കെ ദാ എല്ലാവരും സെറ്റ് ചെയ്ത് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോ സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ റീലൊക്കെ എടുക്കുന്നുണ്ട്, അതിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഐദൂട്ടിയും ഹംനക്കുട്ടിക്ക് സെയിം ആ ഒരു മോഡലിലാണ് തയ്ച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിൻഹക്കുട്ടിക്കും ദിയയ്ക്കും നമ്മൾ സെയിം ഈ ഒരു മോഡലിലാണ് നമ്മൾ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും അതിൻ്റെ ഇടയിൽ ഫോട്ടോയും പരിപാടിയൊക്കെ എടുക്കുന്നുണ്ട്, റീൽസൊക്കെ ഒരു പരിപാടി ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളിനി കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴേക്കും നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. നമ്മൾ സിയാൻകുട്ടനും ബ്ലാക്ക് കോസ്റ്റ്യൂമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടീസ് എല്ലാവരും ബ്ലാക്ക് കോസ്റ്റ്യൂമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കല്യാണ പയ്യനും ഒരു ബ്ലാക്ക് തീമിൽ വരുന്നൊരു കോട്ടും കാര്യമാണ്, അവനും സ്യൂട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ബന്ധുക്കളും എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏകദേശം ഇനി കുറച്ച് പേര് കൂടി വരാനുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇറങ്ങാവുന്നതാണ്. അതിനിടയിൽ ഫോട്ടോഗ്രാഫറും വന്നിട്ടുണ്ട്. വീട്ടിൽ നമുക്കൊരു ഫങ്ഷൻ വരുമ്പോൾ, കല്യാണ ഫങ്ഷൻ പ്രത്യേകിച്ച് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും അല്ലേ? നമ്മൾ പുതിയ റിലേറ്റീവ്സ് വരാൻ പോകുന്നു, പുതിയ ആൾക്കാരുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഇതും നമ്മുടെ ആ ഒരു കുടുംബവും തമ്മിലുള്ള ഒരു ബന്ധം, പുതിയൊരു ബന്ധം വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാതര ഹാപ്പിനെസ്സൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ നമ്മളിതിപ്പോൾ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്യാണ ചെക്കൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് രണ്ട് സ്റ്റില്ല് കൂടി ഫോട്ടോഗ്രാഫർ ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഫോട്ടോയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് മെയിൻ റോഡിൽ വന്നാൽ മാത്രമേ നമുക്ക് വണ്ടി വരുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ engagement നടക്കാൻ പോകുന്നത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കയറാനുള്ള വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ ഓരോ ഹാമ്പേഴ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡിലേ ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പെൺകുട്ടി എന്ന് പറയുന്നത്, കല്യാണ പെണ്ണ്. അപ്പോൾ അതായിരുന്നു ആ ഒരു മെറൂൺ കളർ ഡ്രസ്സായിരുന്നു കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നത് അവരുടെ വീട്ടിൽ നിന്ന്. പിന്നീട് ഞങ്ങൾ കൊണ്ടുപോയ ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ് കോസ്റ്റ്യൂമാണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് എൻഗേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് പെൺകുട്ടിക്ക്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻഗേജ്മെൻറ്റൊക്കെ അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് പയ്യന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു അവരുടെ റിലേറ്റീവാണ് ഗിഫ്റ്റ് കൈമാറിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോ സെക്ഷനാണ്. അപ്പോൾ കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ കുട്ടീസിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് രണ്ട് പേര് വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഹൈസിനൊക്കെ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടീസൊക്കെ നേരത്തെ തന്നെ അവരെ ഞാൻ പറഞ്ഞു വിട്ടു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ കുറച്ച് മുമ്പ് വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണ രണ്ടുപേർക്കും പെണ്ണിനും പയ്യനും കുറച്ച് ഫോട്ടോസ് കൂടി സ്റ്റില്ലെടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം കൂടി അവരെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ടീ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ടീ പാർട്ടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാം അൽഹംദുലില്ലാ നന്നായിട്ടെല്ലാം കഴിഞ്ഞു. അപ്പോൾ റിലേറ്റീവ്സൊക്കെ മാറി മാറി പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും മാറി മാറി പരിചയപ്പെടുന്നുണ്ട്, ഇന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫങ്ഷനൊക്കെ നല്ല രീതിയിലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.